ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിലും പറയുന്നത്. നമ്മളുടെ കൃഷി വീഡിയോകളൊക്കെ കാണുന്ന ഒരുപാട് പേര് ആവശ്യപ്പെടുന്ന ഒരു കാര്യം, ഇതിൻ്റെ വളപ്രയോഗം എന്താണ്, എന്ത് വളമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, ഈ തൈകൾ ഇങ്ങനെ ഇതേ രീതിയിൽ വളർന്ന് കായ്ഫലം തരാനായിട്ട് എന്ത് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. നമ്മളിവിടെ ഒരുപാട് പ്രാവശ്യം ഇവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പല വീഡിയോകളായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒരിക്കൽ കൂടി വളരെ ചുരുക്കമായിട്ട് പറയാം. ഈ തൈകളൊക്കെ നട്ടിരിക്കുന്നത്, ഈ തൈകൾ പ്ലാവെന്നല്ല, എല്ലാ ഫലവൃക്ഷങ്ങളും സാധാരണ രീതിയിൽ രണ്ടടി ചതുരവും ഒരു രണ്ടടി ആഴവും ഉള്ള കുഴിയെടുത്ത് അതിൽ നല്ല രീതിയിൽ അടിവളം ചേർത്ത്, പ്രത്യേകം പറയുന്നു, ആദ്യം കുഴിയെടുത്ത് കുമ്മായമിട്ട് മണ്ണിനെ ഒന്ന് പരുവപ്പെടുത്തി ഒരു പത്തോ പതിനഞ്ചോ ദിവസത്തിന് ശേഷം നല്ല അളവിൽ ചാണകപ്പൊടിയാണ് ഇവിടെ അടിവളമായിട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു കൊട്ട ഒരു ഇരുപത് കിലോയോളം ഉള്ള അളവിൽ ചാണകപ്പൊടി ഇട്ട് മണ്ണിട്ട് നിലനിരപ്പിലേക്ക് മണ്ണ് കുഴി മൂടി അതിനുശേഷം നനച്ച് വീണ്ടും ഒരു മാസത്തിന് ശേഷമാണ് ഈ തൈ നട്ടിട്ടുള്ളത്. നടുന്ന സമയത്ത് വീണ്ടും തൈ ഇറങ്ങിയിരിക്കാനുള്ള ചെറിയ കുഴി കുഴിച്ച് അതിൽ വീണ്ടും ഒരു കുത്ത് ചാണകപ്പൊടി, ഒരു അര കിലോ വേപ്പും പിണ്ണാക്കും അര കിലോ എല്ലുപൊടി ഒക്കെ ഇട്ട് നമ്മളങ്ങനെ തൈ നട്ട് അതിനെ നനച്ച് അത് നടുന്ന അവസരത്തിൽ ഹുമിക് ആസിഡ്, അതായത് വേര് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മില്ലി ഒരു ലിറ്റർ എന്ന കണക്കിൽ വെള്ളത്തിൽ കലർത്തി ഒരു കപ്പ് നമ്മൾ എല്ലാ തൈകളുടെയും ചുവട്ടിലൊഴിച്ചു. വീണ്ടും ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒന്നുകൂടെ അതേപോലെ ആവർത്തിച്ചു. അങ്ങനെ തൈ വളർത്തി വളർന്നു വരുന്നതിന് അനുസരിച്ച് അതിൻ്റെ ഒരു രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോൾ സമയമുള്ളപ്പോഴൊക്കെ കള നീക്കി വീണ്ടും നമ്മൾ പച്ചച്ചാണകമോ അതുപോലെ ചാണകപ്പൊടിയൊക്കെ ചെറുതായിട്ട്, അതായത് ഒരു ഒരു വർഷത്തിനുള്ളിൽ ഒരു നല്ല രീതിയിൽ വളരാൻ ഇതിനെ വളർത്തുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു വർഷത്തെ, അതായത് കായ ഉണ്ടാകാൻ വേണ്ടി കാത്തിരിക്കുക എന്നുള്ളതല്ല, വളർത്തി കരുത്താക്കിയിട്ട് കായ ഉണ്ടാക്കുക, അതാണ് നമ്മളിവിടെ ചെയ്തത്. അപ്പം ആദ്യത്തെ ഒരു വർഷം എന്ന് പറയുന്നത് നല്ല പരിചരണം, നല്ല നോട്ടം കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പിന്നെ ചെറിയ തോതിൽ വളം ചാണകം കലക്കി ഒഴിക്കുകയോ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ഒരേലയെങ്കിലും അതിനെ വളർത്തി വലുതാക്കാനുള്ള ശ്രമം. അങ്ങനെ അത് മൂന്ന് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് വളരാൻ തുടങ്ങും. ആറ് മാസം ആകുമ്പോഴത്തേക്ക് ഒരു അഞ്ചടിയൊക്കെ വളരും. അങ്ങനെ വളർന്നു വരുന്ന സമയത്ത് ഒരു പന്ത് പന്ത്രണ്ടടിയൊക്കെ ആവും ഒരു വർഷം കൊണ്ട്. ആ രീതിയിൽ വളർന്ന തൈകളാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. അതിൻ്റെ കൂടെ നമ്മളിവിടെ പിന്നെ ഇതിലെ തൈ വളർന്നതിൻ്റെ അനുസരിച്ചിട്ട് ശിഖരങ്ങൾ ഒറ്റയടിക്ക് വെട്ടുന്നതല്ല, തൈ ഓരോ കുറേശ്ശെ കുറേശ്ശെ വളർന്നു വരുമ്പോൾ അടിയിലത്തെ അടിയിലടിയിലത്തെ ശിഖരങ്ങൾ ഓരോന്നോരോന്നായി മുറിച്ച് മാറ്റി ഏകദേശം ഒരു ആൾക്ക് ഉയരത്തിൽ ഒരു ഏകദേശം ഒരു ഏഴടിയോളം ആറര അടിയോളം ഉയരത്തിൽ ഇപ്പോൾ ശിഖരങ്ങളില്ല, അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ ശിഖരങ്ങളുള്ളത്. ഈ രൂപത്തിലാണ് എല്ലാം വളർത്തിയിരിക്കുന്നത്. അങ്ങനെ വളർന്ന ഈ മരങ്ങൾ ഒരു വർഷമായപ്പോൾ തന്നെ ഒമ്പത് മാസം തൊട്ട് ഇതിൽ നമ്മൾ ഒന്ന് രണ്ടുമൊക്കെ കാ കാണാൻ തുടങ്ങിയായിരുന്നു. എല്ലാ മരത്തിലും കാ നിരന്ന് വന്നപ്പോഴത്തേക്ക് ഒരു ഒന്നേകാൽ വർഷം ഒന്നര വർഷമൊക്കെ ആകുമ്പോഴത്തേനും നിരന്ന് കായായി. അതാണ് ഇവിടുത്തെ. പിന്നെ അതിൻ്റെ ശേഷം തൈയൊക്കെ വളർന്നു കഴിഞ്ഞ് ഒരു വർഷമൊക്കെ ആയി കഴിയുമ്പോഴത്തെ വളപ്രയോഗം. പിന്നെ വർഷത്തിൽ രണ്ട് പ്രാവശ്യം വളം ചേർക്കുന്ന ഒരു രീതിയാണ്. അതായത് മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ്, മഴയ്ക്ക് മുമ്പ് ആദ്യത്തെ പ്രാവശ്യം അത് ജൈവവളം. ഇവിടെ ചാണകപ്പൊടി തന്നെയാണ് കൊടുക്കുന്നത്. ഇവിടെ അതാണ്, അത് എന്ത് ആണെങ്കിൽ കമ്പോസ്റ്റോ ആട്ടിൻ കാഷ്ടോ അതുപോലെ കോഴിക്കാഷ്ടോ ഒക്കെ ഉപയോഗിക്കാം. ജൈവവളമാണ് ആദ്യത്തെ വളം. അതായത് ആദ്യത്തെ പ്രാവശ്യത്തെ വളം. രണ്ട് പ്രാവശ്യത്തിൽ ഒരു പ്രാവശ്യം ആ ജൈവവളം മാത്രം ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇതൊരു നല്ല ഒരു അളവിൽ ഇവിടെ ചാണകപ്പൊടി ലോഡ് ഇറക്കിയിട്ടിരിക്കുന്നതാണ്. പല സ്ഥലത്തും കൃഷിക്ക് വേണ്ടിയിട്ട് ഇറക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും കോമൺ ആയിട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടിയാണ് കുറച്ച് തണുപ്പ്. ഇത് ഇവിടുന്ന് ലോഡ് ഇറക്കി ഇട്ടിരിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ ആദ്യത്തെ വളം കൊടുത്തിരിക്കുന്നത് ചാണകപ്പൊടി. അത് മഴ തുടങ്ങുന്നതിന് മുമ്പ്, നല്ല മഴക്കാലം ആവുന്നതിന് മുമ്പ് ഇതെല്ലാം ക്രമീകരിച്ചാൽ പൊതയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി നമ്മൾ വളം കൊടുക്കുന്നു. വളം കൊടുത്ത് പിന്നെ അതിൻ്റെ ശേഷം രണ്ടാമത്തെ വളമെന്ന് പറയുന്നത് ഇപ്പോൾ മഴ മാറി, ഇതിപ്പോൾ മഴക്കാലം ഇപ്പം അവിചാരിതമായിട്ട് വന്ന മഴകളാണ് ഇപ്പോൾ ഉള്ളത്. മഴക്കാലം അവസാനിച്ചിരിക്കുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം നവംബറിന് മുമ്പ്, നവംബർ അവസാനിക്കുന്നതിന് മുമ്പാണ് നമ്മൾ വളം കൊടുക്കേണ്ടത്. ഈ വർഷം താമസിച്ചു പോയി, ഇപ്പം വളം രണ്ടാമത്തെ വളം കൊടുക്കുന്നേ ഉള്ളൂ. അപ്പം ആദ്യത്തെ വളം കൊടുക്കുമ്പോൾ കുമ്മായമാണ് കൊടുത്തിരിക്കുന്നത്. കുമ്മായം വേണം. കുമ്മായം ഇട്ടതിന് ശേഷമാണ് നമ്മൾ ചാണകപ്പൊടി ഇട്ടിരിക്കുന്നത്. കുമ്മായം ഇട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ട് രണ്ടാം വളം കൊടുക്കാൻ വേണ്ടി നമ്മളിപ്പോൾ ഡോളോമറ്റ് കൊടുത്തിട്ട് ഇട്ടിരിക്കുകയാണ്. ഡോളോമറ്റ് ഇട്ടിട്ട് ഇപ്പോൾ ഒരു പത്ത് ദിവസമായി. അത് മഴ കാരണം രണ്ടു ദിവസം മഴയായിരുന്നുകൊണ്ട് ഇത് വളം വാരിയിട്ടിട്ടില്ല. ഇപ്പോൾ നമ്മൾ ഇന്ന് മുതൽ വീണ്ടും ഒന്നുകൂടെ തെളിച്ച് വളം ഇടാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ കൊടുക്കുന്ന വളത്തിൻ്റെ കൂടെ പിന്നെ എൻ പി കെ മിക്സ്ചർ, ഒരു ഏതെങ്കിലും പൊട്ടാഷ് കൂടിയിട്ടുള്ള ഏതെങ്കിലും വളം, വളം വാങ്ങിക്കൊണ്ട് വന്നിട്ടില്ല. എൻ പി കെ അതായത് പൊട്ടാഷ് കൂടിയിട്ടുള്ള മിക്സർ ഏതെങ്കിലും ഒരു വലിയ മരത്തിന് അര കിലോ എന്നുള്ള കണക്കിലാണ്. അതിൽ തൈകൾക്കൊക്കെ അതിൻ്റെ അളവിൽ ചെറിയ അളവിൽ ഈ മിക്സ് പിന്നെ ഇതും കൂടി ചേർക്കണം. അത് എന്നാലേ നമുക്ക് ഇതിൻ്റെ കാ പിടിക്കാനും അതിൻ്റെ കാ പൊഴിയാതിരിക്കാനും അങ്ങനെയുള്ള ഇത് അതായത് പല വർഷങ്ങൾ കാ പിടിക്കുന്ന എല്ലാത്തിനും പൂവും കായും ഉണ്ടാകുന്ന എല്ലാത്തിനും പൊട്ടാഷ് വേണം. അതുപോലെ പിന്നെ ബോറോണ്, അതുപോലെ നിങ്ങളുടെ ഇതൊക്കെ ചെറിയ അളവിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം. ഫംഗസ് ഉണ്ടാകാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെയാണ് ഇതിൻ്റെ ക്രമീകരണം വരുന്നത്. അതിപ്പം ഗ്രോ ബാഗിലും ചട്ടിയിലും ഒക്കെ വളർത്തുന്ന അതാവുമ്പോഴും അളവ് കുറയ്ക്കാമെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം. അതായത് ബോറോണിൻ്റെ അളവ് വേണം, എന്നാലേ കാ ചുക്കി ചുളിഞ്ഞ് പോകാതെയും ഒരു ഇത് ഷേപ്പ് ആയിട്ട് കാ കിട്ടാനും അതിൻ്റെ ഒരു സംഭവം എല്ലാം ഇതിൻ്റെ എല്ലാം ശ്രദ്ധ വേണം. ഫംഗസ് നല്ലോണം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ മഴയൊക്കെ മാറി നമ്മൾ വളം കൊടു അല്ല, അതായത് മഴക്കാലം മാറുന്ന ഈ അവസരത്തിലാണ് ഫംഗസ് ബാധ നമുക്ക് പ്രത്യക്ഷമായിട്ട് കാണാൻ തുടങ്ങുന്ന ഒരു സമയം. അതിനെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അതുപോലെ മഴ മാറിയാൽ ഉടനെ തന്നെയുള്ള കാലാവസ്ഥാ മാറ്റം, ചൂട് വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് തൈ വാടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ മഴയൊക്കെ മാറിയല്ലോ എന്ന് വിചാരിച്ചിട്ട് നനയൊക്കെ ഒന്ന് തുടങ്ങാനായിട്ട് താമസിപ്പിക്കണ്ട. ഞാനിവിടെ പിന്നെ നനയ്ക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി തുടങ്ങിയതാണ്. ഒരു പ്രാവശ്യം നനച്ചു ഒരു ദിവസം, അതിൻ്റെ ശേഷം വീണ്ടും മഴയായി. അപ്പം മഴ കഴിഞ്ഞിട്ടുള്ള പെട്ടെന്നുള്ള ചൂട് ഇത് ഇതുപോലെ തളിർത്ത് നിൽക്കുന്ന മരങ്ങൾക്ക് ഒരു വാട്ടം വരും. കാണുമ്പോൾ നമുക്കൊരു ഒരു ഒരു വിഷമം തോന്നത്തക്ക രൂപത്തിൽ ഇല ഇല വാടും. അത് അതിൻ്റെ സ്വഭാവമാണ്. കാരണം പെട്ടെന്നുള്ള ചേഞ്ച്, നമ്മളിവിടുത്തെ കാലാവസ്ഥ ഇപ്പോൾ വരുന്ന ഒമ്പത് മണിയാവുന്ന വെയിലും തന്നെ നല്ല നല്ല ചൂടാണ്. അപ്പോൾ ഒരു ഒരു അത് ശ്രദ്ധിക്കണം. മഴ മാറുന്ന അവസരത്തിൽ നനയ്ക്കാനായിട്ടുള്ള സൗകര്യം നമ്മൾ ഏർപ്പാടാക്കി തുടങ്ങണം എന്നുള്ളതാണ് പറയുന്നത്. ഇനി നമുക്ക് ഇപ്പോൾ ഇന്ന് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ നമ്മൾ കുറച്ച് പണി എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് വളം ഇടാനായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഇതിനെ വൃത്തിയാക്കുന്നത്, അതൊക്കെ നമുക്ക് നടന്നൊന്ന് കാണാം. വളമിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ തടമൊക്കെ തെളിച്ച് ഇതിനകത്ത് പുല്ലും ചപ്പുമൊക്കെ മാറ്റി അത് അതിൻ്റെ കൂടെ തന്നെ പ്ലാവിൻ്റെ മുകളിലുള്ള വേണ്ടാത്ത ശിഖരങ്ങളും ചക്ക പറിച്ചതിൻ്റെ ഞെട്ടും അതുപോലെ ഉണങ്ങിയ കമ്പെന്തെങ്കിലും ഉണ്ട് അതെല്ലാം ഒടിച്ച് മരത്തെ ഒന്ന് വൃത്തിയാക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. ഇതിൽ ഒരുപാട് ഞെട്ടുകൾ ചക്ക മുറിച്ച് മാറ്റിയതിൻ്റെ നിൽപ്പുണ്ട്. അതെല്ലാം മുറിച്ച് മാറ്റണം. അതവിടെ നിന്ന് ഉണങ്ങി ചീഞ്ഞ് നിന്നാൽ ഫംഗസ് ബാധിക്കും. പുതിയ മുളകൾ വന്ന് ചക്ക ഉണ്ടാകാനുള്ള താമസം വരും. അങ്ങനെ ഇതെല്ലാം ഒരുക്കി കൊണ്ട് ഒന്ന് രണ്ട് ദിവസത്തെ കൊണ്ട് നമ്മൾ വളം ഇട്ട് കൊടുക്കും. രണ്ടാം വളം അങ്ങനെയാണ് ചെയ്യുന്നത്. അതിൻ്റെ ശേഷം അടുത്ത ഒരു രണ്ട് മാസമൊക്കെ കഴിയുന്ന സമയത്തേക്ക് വെയിൽ കൂടി ചൂട് വരുന്ന സമയത്തേക്ക് വീണ്ടും നമ്മൾ തടത്തിൽ നന്നായിട്ട് കനത്തിൽ പൊതയിടും. അത് ഓലയും അതുപോലെ ഇവിടെയുള്ള ചപ്പുചവറുകൾ, വാഴയുടെ തണ്ടുകളും കവുങ്ങിൻ്റെ തണ്ട് അങ്ങനെ എല്ലാം കൂടി കൂടി നന്നായിട്ട് പൊതയിടും, നനയ്ക്കും. നന മഴ തീർന്ന ഉടനെ തന്നെ, ഇപ്പോൾ മഴയുള്ളത് കൊണ്ട് നനയ്ക്കാൻ തുടങ്ങിയിട്ടില്ല. അങ്ങനെ സംരക്ഷിച്ചുകൊണ്ട് വരുന്നു. ഇതാണ് ഇത് ഇത് രീതി. ഈ രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ട് വരുന്ന മരങ്ങളുടെ കാഴ്ചകളാണ് പല വീഡിയോകളിലും കാണുന്നത്. അതിൻ്റെ ഏകദേശം നമ്മൾ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് തോ വിചാരിക്കുന്നു. ഇനിയും ഉള്ള സംശയങ്ങൾക്ക് കമൻറ്റ് ഇട്ടാൽ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇതാണ് രീതി. ഇത് ഈ മരമാണ് മൂന്നര വർഷം കൊണ്ട് വളർത്തിയ മരങ്ങൾ. ഇതിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഏകദേശം വിശദീകരിച്ചത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ.